നമസ്കാരം, global fitness academy എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്ന പോകുന്ന പ്രധാന വിഷയം എങ്ങനെയെന്നും ചെറുപ്പമായി ജീവിക്കാം, അതിന് ഫോളോ ചെയ്യേണ്ട ചില ഹാബിറ്റുകൾ. അതായത് നമ്മൾ ലൈഫിൽ ചില ശീലങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു യങ് മൈൻഡ് സെറ്റിൽ ജീവിക്കാം, അല്ലെങ്കിൽ എന്നൊരു നമ്മുടെ കാഴ്ചയിൽ നമ്മളെ കാഴ്ചയിൽ ഒരു ഒരു എട്ടോ പത്തോ വയസ്സ് കുറഞ്ഞ രീതിയിൽ നമ്മളെ തോന്നിക്കും. അതിന് നമ്മൾ പ്രാക്ടീസ് ചെയ്യണ ചില ഹാബിറ്റുകളുണ്ട്, ശീലങ്ങളുണ്ട്. ആ ശീലങ്ങളെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് നോക്കാം നമുക്ക് ഓരോന്നും. അതിൽ പ്രധാനപ്പെട്ട ഒരു ഒരു പോയിന്റാണ് വേക്കപ്പ് ഏർലി. അതായത് പ്രകൃതിൻ്റെ നിയമം അനുസരിച്ച് നമ്മൾ നേരത്തെ കിടക്ക കിടക്ക കിടക്കേണ്ടതുണ്ട്, അതുപോലെ തന്നെ വളരെ നേരത്തെ എഴുന്നേൽക്കേണ്ടതുണ്ട്. ഇങ്ങനെ നേരത്തെ ഉറങ്ങാൻ കിടന്ന് നേരത്തെ എഴുന്നേൽക്കുന്ന ആളുകൾക്ക് പൊതുവെ ഒരു എനർജി ഫീൽ ചെയ്യും, അവർ പൊതുവെ ഒരു ചെറുപ്പം ഫീൽ ചെയ്യാൻ സാധ്യത കൂടുതലാണ്. പക്ഷേ ഇന്ന് ആ നിർഭാഗ്യവശാൽ ആധുനിക കാലഘട്ടത്തിൽ ഈ സിസ്റ്റം ആകെ പാളിയിട്ടുണ്ട്. കാരണം ഇന്ന് സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമാണ്. നമ്മൾ ഈ സോഷ്യൽ മീഡിയ തോണ്ടിയിരുന്ന് വളരെ വൈകി ഉറങ്ങ ഉറങ്ങുക, പിന്നെ എന്ത് ചെയ്യുക, രാവിലെ വളരെ വൈകി എഴുന്നേൽക്കുന്ന ഹാബിറ്റൊക്കെ മാറിയിട്ടുണ്ട്. ഇത് ഈ സംവിധാനം നിശ്ചയമായി മാറ്റേണ്ടതുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് വളരെ നേരത്തെ ഉറങ്ങുന്നൊരു ശീലം വീട്ടിൽ കൊണ്ടുവരിക, എന്നിട്ട് വളരെ നേരത്തെ എഴുന്നേൽക്കുന്നൊരു ശീലം കൊണ്ടുവന്നു എന്ന് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ടോട്ടലി വലിയ മാറ്റങ്ങൾ വരും. മറ്റൊരു പ്രധാന പോയിന്റാണ് ലോ ഓഫ് ഓഫൺ. അതായത് അവസരം കിട്ടുന്ന സമയങ്ങളൊക്കെ ചിരിക്കുക. ഇന്ന് തിരക്കാണ്, എല്ലാവർക്കും തിരക്കാണ്. ഈ തിരക്കിനിടയിൽ എന്ത് ചെയ്യുക, എല്ലാവരും എപ്പോഴും സ്ട്രെസ്ഡാണ്, എന്ത് ചെയ്യുക, എപ്പോഴും തിരക്കിലാണ്, ചിരിക്കാൻ സമയമില്ല. അങ്ങനെയല്ല, ഈ ചിരിക്കൊക്കെ അവസരം കിട്ടുന്ന സമയത്ത് നല്ല ഉറക്കം പൊട്ടിച്ചിരിക്കുക. നമ്മൾ ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ സ്ട്രെസ്സിൻ്റെ ഹോർമോണുകൾ എന്ത് ചെയ്യും, ന്യൂട്രലൈസ് ചെയ്യും. നമുക്ക് എന്ത് ചെയ്യും, യങ് മൈൻഡ് സെറ്റിൽ വരാൻ സാധ്യത കൂടുതലാണ്. ഇന്ന് ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ചിരിക്കുന്ന ക്ലബ്ബുകളുണ്ട്. അത് ബോധപൂർവ്വം ഉണ്ടാക്കുന്ന ക്ലബ്ബുകളാണ്. നമ്മുടെ മനസ്സിനെ യങ് ആക്കാൻ വേണ്ടിയിട്ട് ഈ സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റൊരു പ്രധാന പോയിന്റാണ് കീപ് ലേണിംഗ്. അതായത് ജീവിതമാണ്. ജീവിതത്തിൽ നമ്മളൊക്കെ ഇപ്പോൾ ഈ കേൾക്കുന്ന ആളുകളൊക്കെ സ്കൂളിൽ പഠിച്ച് കുറഞ്ഞ കുറച്ച് കാലഘട്ടത്തോളം സ്കൂളിൽ പഠിച്ച് സ്കൂളും കോളേജിലും പഠിച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ പഠനം നിർത്തിയിട്ടുണ്ടായിരിക്കും. അങ്ങനെ പഠനം നിർത്താൻ പാടില്ല. നമ്മൾ ഓരോ അവസരങ്ങളും പുതിയ പുതിയ സ്കില്ലുകളും പുതിയ പുതിയ കാര്യങ്ങളും പഠിച്ചു കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ നമ്മളെ നമ്മുടെ ബ്രെയിൻ നല്ല നല്ല പവർഫുൾ ആവാനും നമ്മളൊരു യങ് മൈൻഡ് സെറ്റിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. പിന്നുള്ളത് നമ്മളെ ഭക്ഷണ രീതികൾ, വെജിറ്റബിൾസ് നല്ല കണ്ടന്റ്, വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് നല്ലോണം കഴിക്കുക. അതായത് ഏറ്റവും ഏറ്റവും നല്ലത് വാങ്ങുന്ന വെജിറ്റബിൾസിനൊക്കെ നല്ലത് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള സീസണൽ ഫ്രൂട്ട്സ് നല്ല സീസണൽ ഫ്രൂട്ട്സും സീസണൽ വെജിറ്റബിൾസും നല്ല രീതിയിൽ കഴിക്കുക. ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുന്നതോടുകൂടി നമ്മുടെ ശരീരത്തിൻ്റെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആകാനും നമ്മുടെ കാഴ്ചയിൽ വളരെ ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയോ ആവാനും സാധ്യത കൂടുതലാണ്. മറ്റു വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ് കെയർ ഫോർ your skin. അതായത് നിങ്ങൾ നിങ്ങളുടെ സ്കിന്നിനെ നല്ല സംരക്ഷിക്കേണ്ടതുണ്ട്. നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ നിന്നെങ്കിൽ മാത്രമുള്ളൂ എന്ത് ചെയ്യും, നമുക്കൊരു പ്രായക്കുറവ് അല്ലെങ്കിൽ നമുക്കൊരു യങ് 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 ഫീലിംഗ് നമുക്ക് വരിക. അതിന് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ നമ്മൾ വെയിൽ കൊള്ളുന്ന അവസരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല നല്ല രീതിയിലെ സൺസ്ക്രീനുകളൊക്കെ ഉപയോഗിക്കുക, വെയിൽ കൊള്ളുന്ന രീതികൾ. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള നല്ല നാട്ടിൽ നിന്ന് കിട്ടുന്ന നല്ല എണ്ണ തേച്ച് കുളിക്കുക. അതുപോലെ തന്നെ നാട്ടിൽ അവൈലബിൾ താളി അതുപോലെ ഉപയോഗിച്ച് നല്ല രീതിയിൽ തല കഴുകിയിട്ട് ഒന്ന് ഒന്ന് കുളിക്കുക. ഈ എണ്ണ തേച്ച് കുളിക്കുന്ന സമയത്ത് ബോഡി നല്ല എല്ലാ ബോഡിൻ്റെ എല്ലാ പാർട്ടും നല്ല രീതിയിൽ തേച്ച് മസാജ് ചെയ്തിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെയിൽ കൊള്ളാത്ത രീതിയിൽ നിന്ന് നി- അതിനുശേഷം നല്ല രീതിയിൽ സോപ്പ് വെച്ച് കു- കുളിച്ച് വൃത്തിയാക്കുക. ഈ സംവിധാനം നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ നിങ്ങളെ തൊലി നല്ല സോഫ്റ്റ് ആകണം, നിങ്ങളുടെ മുഖത്തൊക്കെ നല്ല ഗ്ലൈസിങ് വരാൻ സാധ്യത കൂടുതലാണ്. മറ്റു നമ്മൾ ഒഴിവാക്കേണ്ട ഒരു ഹാബിറ്റാണ് avoid junk food and sugar. ഇന്ന് ജീവിതത്തിലെ ഈ സോ- ജീവിതത്തിലെ എന്ത് ആധുനിക കാലഘട്ടത്തിൽ എന്ത് ജങ്ക് ഫുഡ് വല്ലാതെ നമ്മൾ കഴിക്കുന്നത്, അതുപോലെ തന്നെ ഷുഗർ ഷുഗർ കണ്ടമാനം കഴിക്കുന്നത്. ഈ ജങ്ക് ഫുഡും ഷുഗറും കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഭയങ്കര എന്ത് സ്കിന്നൊക്കെ വളരെ എന്ത് സ്റ്റിഫാകാൻ സാധ്യത കൂടുതലാണ്. കാരണം ഈ ഷുഗർ ഷുഗർ വലിയ അപകടം പിടിച്ചൊരു ഫുഡാണ്. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്. ഷുഗർ നൂറ് കഴിയുന്നത് നൂറ് ശതമാനം ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. ജങ്ക് ഫുഡും കഴിയുന്നതും ഒഴിവാക്കുക. ഈ ഷുഗറും ജങ്ക് ഫുഡും നിങ്ങൾക്ക് എത്രത്തോളം കഴിക്കുന്നു അത്രത്തോളം നിങ്ങളെ ശരീരം വ- വളരെ ബാഡാകാനും നിങ്ങൾ പ്രായക്കൂടുതൽ വരാൻ സാധ്യത. അപ്പം എന്ത് ചെയ്യുക, നമുക്ക് വേണ്ട നമുക്ക് വേണ്ട എന്താണ് പ്രായക്കുറവ് വരുത്തണം. അതിന് വേണ്ടി എന്ത് ചെയ്യുക, ജങ്ക് ഫുഡുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. പഞ്ചസാര നൂറ് ശതമാനം ലൈഫിൽ നിന്ന് ഒഴിവാക്കുന്ന രീതിയിലേക്ക് മാറുക. മറ്റൊന്നാണ് സ്റ്റേ സോഷ്യലി ആക്റ്റീവ്. അതായത് നിങ്ങൾ നിങ്ങൾ രാഷ്ട്രീയക്കാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? രാഷ്ട്രീയക്കാർ അവർ തൊണ്ണൂറ് നൂറ് വയസ്സായാലും നല്ല ആക്റ്റീവ് ആയിരിക്കും. കാരണം ഇവർ എപ്പോഴും ഇവരെന്താണ് ഇവർ എപ്പോഴും സോഷ്യലി കണക്റ്റഡാണ്. ഇവർക്ക് എപ്പോഴും ഒരു സർക്കിൾ, ഒരുപാട് ആളുകൾ ബന്ധമുണ്ടായിരിക്കും, ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരിക്കും, ഒരുപാട് ജോലി ചെയ്യാണ്ടായിരിക്കും. അങ്ങനെ അപ്പോൾ ഫുൾ ഒരു സോഷ്യലി ആക്റ്റീവ് ആകാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ വീടുകളിൽ അക അകത്തല്ലെങ്കിൽ അടഞ്ഞിരിക്കാതെ നമ്മൾ തൊട്ടടുത്തുള്ള ഫ്രണ്ട് സർക്കിളിലും അല്ലെങ്കിൽ ക്ലബ്ബുകളിലൊക്കെ പോയി ഇപ്പം എന്ത് ചെയ്യുക, ആളുകളായിട്ട് പരിചയപ്പെടുക, അല്ലെങ്കിൽ പല സോഷ്യൽ ആക്ടിവിറ്റികളൊക്കെ നമ്മൾ ഇടപെടുന്നതോടുകൂടി എന്തും നമ്മൾ യങ് മൈൻഡ് സെറ്റിലേക്ക് നമുക്ക് കൂടുതൽ ചെറുപ്പം വരാൻ സാധ്യത കൂടുതലാണ്. പിന്നെ മറ്റൊന്നാണ് കണക്ട് വിത്ത് നാച്ചർ. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ഒഴിവ് സമയങ്ങളിലൊക്കെ പ്രകൃതിയിലൊക്കെ ഒന്ന് ഇറങ്ങി നടക്കുക. പിന്നെ ഭക്ഷണങ്ങളൊക്കെ കഴിയണത് വീട്ടിലൊക്കെ കൃഷി ചെയ്യുന്ന രീതി ഒരു പ്രകൃതിയോട് ഇണങ്ങിയ ഒരു ജീവിതത്തിലേക്ക് മാറുക. മാത്രമല്ല നമുക്ക് ഒരു ഹാബിറ്റ് അല്ലെ ഹോബി ഉണ്ടായിരിക്കും. എല്ലാവർക്കും ഒരു ഹോബി, എല്ലാവർക്കും ഓരോ, ചിലർക്ക് ചിത്രം വരക്കലായിരിക്കും, ചിലർക്ക് യാത്രകളായിരിക്കും, ചിലർക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കായിരിക്കും. അപ്പോൾ എന്തായിക്കോട്ടെ, നമ്മളിഷ്ടമുള്ള ഹോബി, ആ ഹോബിക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ മണിക്കൂർ സമയം മാറ്റി വെക്കുക. അത് നല്ല സ്വന്തമായിട്ട് നമ്മുടെ സ്വകാര്യത രീതിയിൽ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് ജീവിക്കുക. ഇങ്ങനെ വരുമ്പോൾ നമുക്കൊരു യങ് മൈൻഡ് സെറ്റിലേക്ക് അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ചെറുപ്പക്കാരിയോ ചെറുപ്പക്കാരനോ ആവുന്നൊരു മാനസികാവസ്ഥയിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. പിന്നെ പ്രധാനപ്പെട്ട ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ മറ്റൊരു കാര്യമാണ് ഹെൽത്ത് ചെക്കപ്പുകൾ നടത്തണം. ഇന്ന് എല്ലാവരും തിരക്കിലാണ്, ജെൻസ് ആണെങ്കിലും ലേഡീസ്, ജെൻസ് ലേഡീസ് ആണെങ്കിൽ വീട്ടിലെ തിരക്കിലാണ്, മ- മക്കളെ സംരക്ഷണത്തിൽ തിരക്കാണ്. ജെൻസ് ആണെങ്കിൽ ഉപജീവന മാർഗമായിക്കൊണ്ട് പല ബിസിനസ്സിലും പല കാര്യങ്ങളും തിരക്കാം. ഇവരൊന്നും ഹെൽത്ത് ചെക്കപ്പ് നടത്താറില്ല. ഇത് കേൾക്കുന്ന ആളുകൾ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞതിന് ശേഷമുള്ള ആളുകളൊക്കെ നിർബന്ധമായിട്ടും രണ്ട് വർഷത്തിലൊരിക്കലെങ്കിലും ഹെൽത്ത് ചെക്കപ്പ് നടത്തേണ്ടതുണ്ട്. ഈ ഹെൽത്ത് ചെക്കപ്പ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ വരാവുന്ന അല്ലെങ്കിൽ ഭാവിയിൽ വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നേരത്തെ അറിയാനും നല്ല രീതിയിൽ യങ്ങായി ജീവിക്കാൻ സാധ്യത നമുക്ക് കൂടുതലാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഡ്രസ്സ് വെൽ. അതായത് നമുക്ക് നമ്മളെ പ്രായത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ഈ വയസ്സ് കൂടുന്തോറും എന്ത് ചെയ്യുക, നമ്മൾ വയസ്സന്മാരുടെ ഡ്രസ്സ് ഉപയോഗിക്കുന്ന കാര്യമൊന്നുമില്ല. നമ്മൾ എന്താ ചെയ്യുക, എപ്പോഴും യങ് യങ്ങായി ചിന്തിക്കുക. ഒരു ചെറുപ്പക്കാരൻ്റെ അല്ലെങ്കിൽ ചെറുപ്പക്കാരി നല്ല കംഫർട്ടായിട്ട് ഡ്രസ്സുകൾ നമുക്ക് ഇട്ട് ശീലമാവുക.
നമുക്ക് വേറെ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഓരോരുത്തരും നമുക്ക് ന- ദൈവം നൽകിയിട്ടുള്ള ഷേപ്പിനും നമ്മൾ ഹൈറ്റിനൊക്കെ അനുസരിച്ച് ചില ആളുകൾക്ക് പലതരത്തിൽ പല ഡ്രസ്സുകൾ സൂട്ടാവും, ചിലത് സൂട്ടാകില്ല. അപ്പം എന്ത് ചെയ്യുക, നല്ല അനുയോജ്യമായിട്ടുള്ള ഡ്രസ്സ് ഏതാ എന്നുള്ളത് നമ്മൾ നയം സ്വയം കണ്ടെത്തിയിട്ട് നമ്മളെ പാർട്ട്ണറോടോ നമ്മുടെ സുഹൃത്തുക്കളോടോ ചോദിച്ചറിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മളെ ബോഡിക്ക് അനുയോജ്യമായിട്ടുള്ള ഡ്രസ്സുകൾ, അത് അത് ആ രീതിയിലനുസരിച്ചുള്ള ഡ്രസ്സുകൾ മാത്രം ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. മാത്രമല്ല നമ്മളെ നമ്മളെ നിറത്തിനനുസരിച്ചുള്ള ചില ചില ഡ്രസ്സുകളും വാങ്ങേണ്ടി വരും. ചിലപ്പോൾ നിറം നിറം ക- കറുപ്പും വെളുപ്പൊക്കെ ദൈവം നൽകുന്ന സംവിധാനം, അത് നമുക്ക് മാറ്റം വരുത്താൻ കഴിയില്ല. പക്ഷെ എന്നാലും നമ്മളെ നിറത്തിനനുസരിച്ചുള്ള കളർ ഡ്രസ്സുകൾ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യും, നല്ല നമുക്ക് നമുക്ക് ചെറുപ്പം ഫീൽ ചെയ്യാൻ സാധ്യത കൂടുതലാണ്. പിന്നെ അത് ഉള്ളത്, നമ്മളെപ്പോഴും ആക്റ്റീവായിരിക്കുക. വീട്ടിലിങ്ങനെ ചടഞ്ഞ് അല്ലെങ്കിൽ വ- എവിടെ ഏതൊരു സ്ഥലത്ത് ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്ന അവസ്ഥയിൽ നിൽക്കരുത്. ഏ, നമുക്ക് നമുക്ക് എന്തും ഒരു ആക്റ്റീവായിട്ട് എന്ത് വീട്ടിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ പൊതു സൊസൈറ്റിയിലാണെങ്കിലും എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക, എപ്പോഴും സ്റ്റേ യങ് സ്റ്റേ പോസിറ്റീവായിട്ട് മൈൻഡ് സെറ്റിൽ നിൽക്കുക. അപ്പോൾ ഈ ഈ മുകളിൽ പറഞ്ഞ എല്ലാ ഹാബിറ്റുകളും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും നിശ്ചയമായിട്ടും നിങ്ങൾ പത്ത് വയസ്സെങ്കിലും നിങ്ങളെ കണ്ടാൽ നിങ്ങളുടെ പ്രായത്തിൽ നിന്ന് പത്ത് വയസ്സ് കുറഞ്ഞ് തോന്നാൻ ഫീൽ ചെയ്യാൻ സാധ്യത കൂടുതലാണ്. മാത്രമല്ല അത് ഇതിൽ വളരെ പ്രധാനപ്പെട്ടതുള്ളത് എന്താ വെച്ചാൽ നമ്മളെ മൈൻഡ് സെറ്റാണ്. നമ്മളെ മൈൻഡ് നമ്മൾ ഒരിക്കലും എത്ര വയസ്സാണെങ്കിലും നമ്മൾ വയസ്സായി എന്ന് മനസ്സിനെ പറ- പറഞ്ഞ് വിശ്വസിപ്പിക്കരുത്. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, ഒരു ബിലോ ട്വൻറ്റി, ഒരു പതിനെട്ടുകാരന്റെ പോലെ, ഒരു പതിനെട്ടുകാരിയെ പോലെ ചിന്തിക്കുക, പതിനെട്ടുകാരിയെ പോലെ പ്ര- പതി- പതിനെട്ടുകാരനെ പോലെ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ ഒരു പതിനെട്ട് പതിനെട്ട് വയസ്സിലെ ഡ്രസ്സുകൾ ഉപയോഗിക്കുക, ഒരു പതിനെട്ടുകാരനെ ചിന്തകൾ ഉപയോഗിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ലൈഫിൽ കൊണ്ടുവരികയാണെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾ യങ്ങായിരിക്കാൻ സാധ്യത കൂടുതലാണ്. ഇതുപോലുള്ള പോസിറ്റീവായ വീഡിയോയ്ക്ക് വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും താഴെ അറിയിക്കുക. മറ്റൊരു വിഷയമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank.